അത് ചെന്നപ്പോ കാണുന്ന എന്താണെന്നറിയോ? 3 പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡേ കിടക്കണം. ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യാണ്. അങ്ങോട്ടങ്ങ് വിവസ്ത്രനായി. എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങ് മാസ്റ്റർബേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ട് പുള്ളിക്കാരുടെ ഇടത്തോട്ടും കൊണ്ടിരുന്നു, ഞങ്ങളുടെ ഇടത്തോട്ട്. എന്നിട്ട് ആ സ്കലനായപ്പോഴത്തേക്കും പുള്ളിക്കാരുടെ മേത്തുമാക്കി എൻ്റെ മേത്തുമാക്കി. ഞങ്ങൾ രണ്ടുപേരും അറച്ച് വേറച്ച് അയ്യേ സത്യമായിട്ടും. എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ബാത്റൂമിൽ പോയി അത് കഴുകിയിട്ട് ഞങ്ങൾ അങ്ങനെ പോയി.
നമസ്കാരം. നമ്മുടെ minu muneer, അതായത് നടൻ മുകേഷിനെതിരെയായും ജയസൂര്യക്കെതിരെയായും പിന്നെ കുറെ എണ്ണത്തിനെതിരായിട്ട്, അതായത് ഇടവേള ബാബുവിനൊക്കെ എതിരായിട്ട് തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുന്നു. അതിനുശേഷം ഒരു കോമഡി പീസായി മാറിയ minu muneer തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്, ഇനി അടുത്തത് ബാലചന്ദ്ര മേനോനെ കുറിച്ചാണ് അടുത്ത എന്റെ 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 എന്താണ് എന്റെ പരാതി. എന്നെ balachandra menon പിന്നെ ലൈംഗികമായി പിന്നീട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഒക്കെ ഇട്ടിരുന്നു. ഇപ്പോ വളരെ ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഈ പറയുന്ന firoz sally muhammed എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിൽ അവർ കൊടുത്തൊരു ഇന്റർവ്യൂ. ഞാൻ ഇപ്പോഴാ അത് കണ്ടത്, ഒരു 5 മണിക്കൂർ മുമ്പ് വന്നൊരു ഇന്റർവ്യൂ ആണ്. അതിലവർ പറഞ്ഞിരിക്കുന്നത്, സത്യം പറഞ്ഞാൽ ഇതുവരെ പറഞ്ഞതിനെക്കാട്ടിയൊക്കെ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്ന, അവർ എനിക്ക് ഞെട്ടലേക്കാട്ടി ഉപരി അവർ പറഞ്ഞ ആ രീതിയാണ്. ആ minu muneer എന്ന് പറയുന്ന സ്വയം പ്രഖ്യാപിത ഇര പറഞ്ഞ ആ ഒരു രീതിയാണ്. അതായത് ഏതോ ഞാൻ ഇവിടെ ടൂറിന് പോയപ്പോൾ സംഭവിച്ച കാര്യങ്ങൾ വിശദീകരിക്കുന്ന ലാഘവത്തോടു കൂടിയാണ് ഈ പറയുന്ന minu muneer ഈ ബാലചന്ദ്ര മേനോനെ കുറിച്ച് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഞെട്ടിപ്പോവും. അവർക്ക് ഒരു ഉളുപ്പില്ല. ഇതെന്തൊന്ന് സ്ത്രീയാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതെന്ത് സ്ത്രീയാണ് ഇവർ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നവർക്ക് എന്തെങ്കിലും മെന്റൽ പ്രശ്നങ്ങളുണ്ടോ എന്ന് എനിക്കിപ്പോ ഡൗട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഒരു അവർ ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, ഈ മുകേഷിനെതിരായിട്ടുള്ള പരാതി കൊടുക്കുകയും അതിനുശേഷം എന്നെ ഇത്രയും ക്രൂരമായി പീഡിപ്പിച്ച മുകേഷിന് ഞാനൊരു 25,000 രൂപ ചോദിച്ചപ്പോ തന്നൂടെ, അത്രയ്ക്ക് ദുഷ്ടനല്ലേ എന്ന് ചോദിച്ച സ്ത്രീയാണ് ഇവർ. മനസ്സിലായി? ഒരു ക്രൂരമായി തന്നെ പീഡിപ്പിച്ച ഒരു വ്യക്തിക്ക് അതിനുശേഷം ലവിന്റെ സിമ്പലും ഒക്കെ അയച്ചു കൊടുത്ത, ഈ പറഞ്ഞതുപോലെ പിന്നീട് എന്താണ് സ്മൈലിയൊക്കെ അയച്ചു കൊടുക്കുകയും പിന്നെ 1 ലക്ഷവും 25,000 ഒക്കെ ചോദിച്ചൊരു വ്യക്തിയാണ്. അവരിപ്പോ വന്നിരുന്ന് പറയുന്ന അലിഗേഷൻ ആരെ കുറിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലചന്ദ്ര മേനോനെ കുറിച്ചാണ്. ബാലചന്ദ്ര മേനോന്റെ ആക്ടിംഗ് ഒക്കെ എടുത്ത് കാണിച്ചുകൊണ്ട് ഇങ്ങനെ നെഞ്ചിൽ തടവിക്കൊണ്ട് വന്ന് പറയുന്ന സംഭവങ്ങളാണ്. ഞെട്ടിപ്പോവും. അവർ പറയുന്നത് അവരൊരു തമാശ പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു മുത്തശ്ശി കഥ പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ടൂറിന് പോയപ്പോൾ സംഭവിച്ച ചില എനിക്ക് പിന്നെ ഒരു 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 തമാശ രൂപേണയാണ് അവർ പറയുന്നത്. അവർ ഈ പറയുന്നതിന്റെ സീരിയസ്നെസ് ഒന്നും ഇവർക്ക് അറിയാൻ പാടില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. അതോ ഇവർക്ക് ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇങ്ങനെ വന്നിരുന്ന ഒരു ലൈസൻസും ഇല്ലാതെ എല്ലാ ഈ കാണുന്ന ഈ ചാനലുകളിലെല്ലാം കയറി ഇറങ്ങി ഇങ്ങനെയുള്ള വിഡ്ഢിത്തം, ഇങ്ങനെയുള്ള ഭയങ്കര ഈ കുറെ കൊച്ചുകുട്ടികളൊന്നും കാണുന്നത് അമ്മാതിരി സംഭവങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോ അവർ പറഞ്ഞ കുറച്ച് കേസുകൾ നമ്മൾ ആദ്യം കേൾക്കാം. കേട്ടതിനെ കുറിച്ച് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം.
പുറമേ കാണുന്ന മുഖമല്ല നമ്മൾ പുള്ളീനെ പേഴ്സണലായിട്ട് കാണുമ്പോൾ. വളരെ വികൃതമായ ഒരു മനുഷ്യനാണ് ഈ balachandra menon എന്ന് പറയുന്ന ആള്. അത് എന്നപ്പോ കാണുന്ന എന്താണെന്നറിയോ, 3 പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡേ കിടക്കണം. ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യുക.
ഇത് ആദ്യത്തെ ആൾ പറഞ്ഞൊരു വലിയൊരു അലിഗേഷനാണ്, വലിയൊരു ലൈംഗിക പീഡനം. അതായത് ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ സാധാരണ കാണുന്ന ആളല്ല ഈ പറയുന്ന balachandra menon. ബാലചന്ദ്ര മേനോന്റെ കൂട്ടത്തെ ഏതോ ഒരു ഫിലിമിന് വേണ്ടി ഇപ്പൊ 30 ദിവസം എനിക്ക് അവിടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അതൊക്കെയാണ് മുമ്പ്. നിങ്ങൾ ആ വീഡിയോ പോയി ആ പുള്ളിയുടെ ചാനലിൽ പോയി കാണുക, പുള്ള അതിനകത്തുണ്ട്. അപ്പോ ഇവളെ റൂമിലോട്ട് വിളിച്ചു വന്നപ്പോ നോക്കിയാൽ മൂന്ന് പെൺകുട്ടികളെ നിരത്തി കിടത്തിയിരിക്കുകയെന്ന് പറയുന്നത്. 3 പെൺകുട്ടികൾക്കും തുണിയില്ല, വിവസ്ത്രയായിട്ട് ഒരു തുണിയില്ലാതെ നിരത്തി കിടത്തിയിരിക്കുന്നു. അവരെ ഇയാൾ എന്ത് ചെയ്യുന്നു, മാറി മാറി ഇന്റർകോഴ്സ് ചെയ്യുന്നത്, മാറി മാറി ഉപയോഗിക്കുന്ന ഇവള് പറയുന്നത്. വളരെ ലാഘവത്തോടു കൂടി ഒരു ചിരിച്ചു, അവരുടെ മുഖത്തും കണ്ണിലൊക്കെ ചിരിയാണ്, മനസ്സിലായോ? എന്തോ ഒരു തമാശ പറയുന്ന മട്ടിൽ ഈ minu muneer എന്ന് പറഞ്ഞാൽ എന്തോ സൈക്കോണെന്ന് എനിക്ക് തോന്നുന്നത് അങ്ങ് പറയുകയാണ്. മനസ്സിലായി? എന്ത് വലിയൊരു അലിഗേഷനാന്ന് നോക്കിക്കൊണ്ട 3 പെൺകുട്ടികളെ ഇത് എങ്ങനെ വിശ്വസിക്കും? ഇവർ ഈ പറയുന്നിട്ട് ഇവർ പറയുന്നുണ്ട് ആ തൊട്ടടുത്തൊക്കെ ആണുങ്ങൾ നോക്കിക്കൊണ്ടിരിപ്പുണ്ടെന്ന്. നീ പേടിക്കൊന്നും വേണ്ട, ഇതൊക്കെ ഈ സിനിമയിൽ ഇങ്ങനെയാണ്, നീ കണ്ടോ നീ കണ്ടോ എന്ന് ഇവരുടെ അടുത്ത് പറഞ്ഞത്. ഇവർ പറയുന്ന ഒരു തരത്തിലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ എന്തോടെ ഇത് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇവരെ കുറിച്ച്? അടുത്ത അവർ പറയുന്നത്
പിന്നെ അത് കഴിഞ്ഞിട്ട് വിളിച്ചത് എന്നെയും വേറൊരു നടി, എൻ്റെ അതേ പ്രായം തന്നെയുള്ളൊരു നടി, ഞങ്ങളെ രണ്ടുപേരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് എനിക്ക് കാണേണ്ടത് മറ്റേ നമ്മുടെ വയനാട് സ്റ്റൈലൊക്കെ ആ സ്റ്റൈലിലൊക്കെ വെച്ച് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഡ്രസ്സൊക്കെ മാറണം. ഞങ്ങൾ രണ്ടുപേരും പെൺകുട്ടി, അയ്യോ ആ അത് മാറണം, എനിക്കിന്ന് നിങ്ങളെ രണ്ടുപേരും കാണണം, നിങ്ങൾ രണ്ടുപേരും വിവസ്ത്രമായിട്ട് എനിക്കിന്ന് കാണണം. അപ്പൊ സത്യമായിട്ടും ഞങ്ങൾ രണ്ടുപേർക്കും വയ്യാത്ത ദിവസം ഞങ്ങൾ രണ്ട് പരസ്പരം നോക്കി, നോ സർ, അയ്യോ no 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 അങ്ങനെ പുള്ളിക്കാരത്തി അതിലേക്ക് പുള്ളിക്കാരൻ അങ്ങ് മടുത്ത് പറഞ്ഞു പറഞ്ഞ് രണ്ടുപേരും മാറുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ടങ്ങ് വിവസ്ത്രനായി. എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങ് മാസ്റ്റർബേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ട് പുള്ളിക്കാരുടെ ഇടത്തോട്ടും കൊണ്ടിരുന്നു, ഞങ്ങളുടെ ഇടത്തോട്ട് വന്നിട്ട് ആ സ്കലനായപ്പോഴത്തേക്കും പുള്ളിക്കാരുടെ മേത്തുമാക്കി എൻ്റെ മേത്തുമാക്കി. ഞങ്ങൾ രണ്ടുപേരും അറച്ച് വേറെ അയ്യേ സത്യമായിട്ടും. എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ബാത്റൂമിൽ പോയി അത് കഴുകിയിട്ട് ഞങ്ങൾ അങ്ങനെ പോയി.
അവർ പറയുന്നത് കേട്ടോ. അതിനുശേഷം ഇവരെ രണ്ടുപേരും ഇവർക്കും ഈ പറയുന്ന മീനു മുനീറിനും അതേ പ്രായമുള്ള മറ്റൊരു നടിയെയും വിളിക്കുന്നു. നടിയെയും വിളിച്ചിട്ട് balachandra menon പറയുകയാണ്, ഇനി എനിക്ക് വിവസ്ത്രയായ അല്ലെങ്കിൽ തുണിയില്ലാതെ കാണേണ്ടത് നിങ്ങളെ രണ്ടുപേരെയാണ് എന്നാണ് മീനു മുനീറിന്റെ അടുത്ത് പറയുന്നത്. minu muneer പറഞ്ഞ അയ്യോ നമുക്ക് പറ്റത്തില്ല, ചീ ചീ എന്ന് പറഞ്ഞ് minu muneer നിൽക്കുന്നു. അതിനുശേഷം കുറെ പ്രാവശ്യം ഇവരുടെ അടുത്ത് എന്ത് പറയുന്നുണ്ട്, ഇത് ആ വിവസ്ത്രയായി നിൽക്കാൻ വേണ്ടി പറയുന്നു. പക്ഷെ ഇവരെ വിവസ്ത്രയാവാത്തത് കൊണ്ട് ഇയാൾ, അതായത് balachandra menon, ഈ മീനു മുനീറിന്റെ ഫ്രണ്ടിൽ വെച്ച് സ്വയം വിവസ്ത്രയായി, സ്വയം തുണിയില്ലാതെ ഉടുതുണിയില്ലാതെ ഇവരെ ഫ്രണ്ടിൽ നിന്നു വന്ന minu muneer പറയുന്നത് അവിടം കൊണ്ടും തീരുന്നില്ല. സ്വയം വിവസ്ത്രയായി നിന്നെന്ന് മാത്രമല്ല, അവൻ മാസ്റ്റർബേറ്റ് ചെയ്തു. അത് ഇവിടെ ബാലചന്ദ്ര മേനോനെ കുറിച്ചാണ് ഈ പറയണത്. മാസ്റ്റർബേറ്റ് അതായത് സ്വയഭോഗം ചെയ്തു. ആരെ? ഇവരെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഈ മീനു മുനീറിന്റെയും മറ്റേ ആ ഒരു നടിയുടെയും ഫ്രണ്ടിൽ വെച്ച് സ്വയഭോഗം ചെയ്തു.
എനിക്ക് ഇതിനേം കാട്ടി വലിയൊരു ചിരിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇവർ പറയുന്ന രീതിയാണ്. ഈ minu muneer പറയുന്ന രീതിയാണ്. ആ ചിരിക്കുന്നു, അതിൻ്റെ ഇടയിൽ കൂടി ഈ അവളെ കാണിക്കുന്ന ജസ്റ്ററുകൾ, അവള് കാണിക്കുന്ന ആംഗ്യങ്ങൾ, അവള് കാണിക്കുന്ന ചേഷ്ടകൾ. ഈ മാസ്റ്റർബേഷൻ ചെയ്തു എന്ന് മാത്രമല്ല, പിന്നെ പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങനെ അവർക്ക് ഈ പറയുന്നത്, എനിക്ക് തന്നെ അത് പറയാൻ വേണ്ടിയിട്ട് എനിക്കൊരു ഒരു ജാളിയത തോന്നുന്നുണ്ട്, ഒരു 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 ഇത് തോന്നുന്നുണ്ട്. ഇവര് വളരെ എന്തോ വലിയൊരു കാര്യമെന്ന് പറയുന്ന രീതിയിൽ പറയാണ്. ഈ നമ്മളെ രണ്ടുപേരും മാസ്റ്റർബേഷൻ ചെയ്തതിന് ശേഷം ഈ സെമൻ എന്ത് ചെയ്തു, ഈ രണ്ടുപേരുടെ ദേഹത്തേക്കും അവർ ഇയാള് തെറിപ്പിച്ചു എന്നാ പറയുന്നത്. Balachandra menon തലയെക്കെട്ടുള്ള അയാളെ തന്നെയാണ്, വേറെ ആരെ കുറിച്ചല്ല പറയുന്നത്. നമ്മുടെ സിനിമാ നടനും ഡയറക്ടറും ഒക്കെയായ ബാലചന്ദ്ര മേനോനെ കുറിച്ചാണ് ഈ minu muneer എന്ന് പറയുന്ന ഈ ലൂസ് പോയവളെന്ന് പറയുന്നത്. മാസ്റ്റർബേഷൻ ചെയ്യുകയും അയാളുടെ ദേഹത്തും ഇവരുടെ ദേഹത്തും ഒക്കെ തെറിപ്പിച്ചു. പിന്നീട് നമ്മൾ എന്ത് ചെയ്തു, ബാത്റൂമിൽ പോയി കഴുകിയിട്ടാണ് പോയത്. എടാ ഞാൻ ഇതെന്ത് പറയട്ടെ, നിങ്ങൾ തന്നെ ആലോചിക്കും. ഇതിനൊക്കെ ഞാൻ എന്താ നിങ്ങൾക്ക് ഇതിന് പറയാനുള്ളത്? ഇവൾക്ക് എന്തോ പ്രശ്നം വന്നാൽ എനിക്ക് തോന്നുന്നു ഇവൾക്ക് എന്തോ പിന്നീട് എന്തോ വലിയൊരു പ്രശ്നങ്ങളുണ്ട്. കാരണം ഞാൻ അന്നേ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു, ഇവളുടെ ഫേസ്ബുക്കിനകത്ത് ഇവളെ കൂട്ടത്തിൽ ആരൊക്കെ ചേർന്ന് ഇവള് ഫോട്ടോ എടുത്തിട്ടുണ്ടോ അവരെ കുറിച്ചൊക്കെ ഇവളൊക്കെ അലിഗേഷൻ കൊണ്ടുവരും. കാരണം ആരും ഒരിടത്തും എത്താതെ ആരും അത് തിരിച്ചറിയാതെ ഒന്നുമില്ലാതായ പോയ ഒരു മീനു മുനീറാണ്. പണ്ട് ഈ പറഞ്ഞ ഈ പിന്നെ ഫിലിം ഫീൽഡിൽ കയറിപ്പറ്റാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ റോളുകൾക്ക് വേണ്ടിയിട്ട് പറയുന്നവരും ചോദിക്കുന്നവരടുത്തൊക്കെ കിടന്നു കൊടുത്ത് എനിക്കിപ്പോ അങ്ങനെയാ തോന്നുന്നു. അതിനുശേഷം ഇത്രയും ചെയ്തിട്ട് പോലും ഞാൻ ഒരിടത്തും ആയിട്ടില്ല എന്നുള്ള വിഷമം ഇപ്പൊ ഇവിടെ വന്നിരുന്ന് ഈ ചുമ്മാ അലിഗേഷൻ ഏതോ ഒരു സെക്സ് സ്റ്റോറി പറയും പോലെ, ഏതോ ഒരു അഡൾട്ട്സുള്ളി ഫിലിം പിന്നീട് സിനിമ പറയും പോലെ ആ ലാഘവത്തോടു കൂടി ഏതോ നമ്മളൊരു ഒരു ഒരു മറ്റേ പണ്ടത്തെ ബുക്ക് മുത്തുച്ചിപ്പിയുള്ള ബുക്കുകൾ വായിക്കുമ്പോൾ ഇങ്ങനെ ആ ലാഘവത്തോടു കൂടിയാണ് ഇവർ പറയുന്നത്. എന്നിട്ട് അവർ കാണിക്കുന്ന ജസ്റ്ററുകൾ കണ്ടോ, അവർ കാണിക്കുന്ന ആംഗിൾ, ഈ എന്തോടെ ഈ കിളവി പറയണേ, ഇത് എന്ത് പറ്റി നിനക്ക് ഇവർക്ക് എനിക്ക് മനസ്സിലാവണില്ല. ഇതെന്താണ് ഇവർ ഈ പറയുന്നതിന്റെ സീരിയസ്നെസ് എന്താണ്? താങ്കൾ എന്തിനെ കുറിച്ചാണ് പറയുന്നത്, ആരെ കുറിച്ചാണ് പറയുന്നത്, ഇതിനെന്തെങ്കിലും തെളിവുണ്ടോ? ചുമ്മാ വന്ന് കണ കണ കാണിക്കാൻ നിനക്ക് എന്തെങ്കിലും തെളിവുണ്ടോ? ഇതിപ്പോ മുകേഷിനെ കാട്ടി എന്റെ അപ്പുറമാണല്ലോ പറഞ്ഞത്. ഇത് മുകേഷിനെ കാട്ടി അപ്പുറമുള്ള പീഡനമാണല്ലോ. ഈ സിദ്ദിഖിനെതിരെ മറ്റവള് പറഞ്ഞതിനെ കാട്ടി വലിയൊരു പീഡനമാണല്ലോ ഈ minu muneer വന്ന് അടിച്ചു വിടുന്നത്. നീ ഈ മാസ്റ്റർബേഷൻ ചെയ്യുമ്പോൾ നീ നോക്കിക്കൊണ്ട് നിനക്ക് ഇറങ്ങി ഓടിക്കണം. നീ ഒരു മണിക്ക് എവിടെ ഒരു മണിക്ക് വിളിച്ച് റൂമിൽ കയറ്റി എന്ന് പറയുന്നത്. ഒരു മണിക്ക് വിളിച്ച് റൂമിൽ വിളിച്ചപ്പോ നീ എന്തിനു പോയത് അതിനകത്ത്? ഇങ്ങനെ ഈ മാസ്റ്റർബേഷൻ നീ എന്തിനാ നോക്കിക്കൊണ്ട് നിനക്ക് വെളിയിറങ്ങി പോയിക്കോ, നിന്റെ കാലം നീ ഞൊണ്ടിയായിരുന്നു ആണോ? എന്നിട്ട് മാസ്റ്റർബേഷൻ നിന്റെ ദേഹത്തിൽ നീ നിന്ന് കൊടുത്തോ, ഇരുന്ന് കൊടുത്തോ? നീ മാസ്റ്റർബേറ്റ് ചെയ്ത് എന്റെ ദേഹത്തേക്ക് ഇടാൻ നീ ഇരുന്ന് കൊടുത്തോ? എന്ത് തേങ്ങയാ നീ പറയണത്? അതുപോലെ ബോധവും വിവരവും വല്ലതും ഉണ്ടോ?
ഇവിടെ നിന്ന് പറഞ്ഞു വിലക്കാൻ ഇവ ആരും ഇല്ലേ? ഇവർക്ക് മക്കളും ഒന്നും ഇല്ലേ? ഇവർ എന്ത് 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 വൃത്തികേടുകളാണ് വിളിച്ച് പറയുന്നത്? അതിനുശേഷം അവരെ റൂമിൽ നിന്ന് ചെന്ന് എന്നെ എന്ത് ചെയ്തു? കഴുകി കളഞ്ഞു. ഇനി ആരൊക്കെയുണ്ട് നിന്നെ പീഡിപ്പിക്കാത്ത? ഇനി ആരൊക്കെയുണ്ട് മീനു മുനീറെ? എന്ത് എന്ത് കോപ്പാണ് നീ പറയണത്? അല്ലെ, ആ പറയുന്നതിനെങ്കിലും ആ പറയുന്ന ആ സീരിയസ്നെസ് എങ്കിലും നീ പറയണ്ടേ? ഒരു തമാശ പറയും പോലെയാണോ പറയുന്നത്? മുത്തശ്ശി കഥ പറയും പോലെയാണോ നീ ഇതൊക്കെ പറയുന്നത്? അത് നിനക്കൊക്കെ ഇത് സർവ്വസാധാരണമാണ്, ഇതൊന്നും എനിക്കൊരു പ്രശ്നം ഇതല്ല, ഇതിന്റെ അപ്പുറം കടന്നു വന്നവനാണ് ഞാൻ, ഇതിന്റെ അപ്പുറം കണ്ടിട്ടുള്ളവളാണ് ഞാൻ എന്നുള്ള ഒരു ലാഭത്തോടെയല്ലേ പറയുന്നത്. നിങ്ങൾക്ക് ഇത് തന്നെയായിരുന്നു പണി. നിങ്ങൾ പോകുന്നിടത്തൊക്കെ പിന്നീട് ഈ പറയുന്നത് എന്താണ്, ഡയറക്ടർ വിളിക്കുന്നു, പിന്നീട് ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സ് വിളിക്കുന്നു, കൺട്രോളർമാർ വിളിക്കുന്നു, ഇവരെല്ലാവരും വിളിച്ച് താങ്കളോട് പിന്നീട് ഈ പറയുന്ന എന്താണ് പിന്നീട് ലൈംഗികമായി താങ്കളെ ചൂഷണം ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, കയറി പിടിച്ച് ഉമ്മ ചെയ്യുന്നു, ഉമ്മ വയ്ക്കുന്നു, ചുണ്ടിൽ ഉമ്മ വയ്ക്കുന്നു, ഇപ്പൊ എന്താ പറയുന്ന മാസ്റ്റർ ബേട്ടി എന്റെ ദേഹത്തേക്ക് കിട്ടുന്നു. എന്റെ അമ്മച്ചി, എന്തമ്മച്ചി ഇത് പറയണേന് വല്ല ലൈസൻസും ഉണ്ടോ? വല്ല ലൈസൻസ് എന്താ പറഞ്ഞ് അങ്ങനെ ആലോചിച്ച് നോക്കി, ആരെ കുറിച്ചാ പറയുന്നത്? ബാലചന്ദ്ര മേനോനൊന്നും വലിയ ഈ പറയുന്ന വലിയ പുണ്യാളാണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. അങ്ങേക്ക് എല്ലാം ആണ്, അവനാണ് എന്നല്ലോ, അവനും കൊണ്ട് വെച്ചു കൊടുത്താൽ ചിലപ്പം പക്ഷെ ഈ പറയുന്നതിനൊരു ലോജിക്കാണ്. അല്ലെങ്കിൽ നീ എന്ത് കാര്യണം? ഇതിനൊക്കെ എന്തെങ്കിലും നിന്റെ കയ്യിൽ തെളിവ് വേണം, മനസ്സിലായി? അല്ലെങ്കിൽ ആ രീതിയിൽ പറയുക. നമുക്കൊരു ഇങ്ങനെ ഒരു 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 ഇങ്ങനെ ഒരു സെക്ഷൽ ആയിട്ടുള്ള ഒരു സംഭവം, ഒരു അബ്യൂസ് ഉണ്ടായി, ആ ഉണ്ടായ സമയത്ത് ഞങ്ങൾ അത് അനുഭവിച്ച ആളാണ്. അപ്പൊ അതിന്റെ ഒരു ട്രോമ നിനക്ക് കാണത്തില്ലേ? അതിന്റെ ഒരു പേടി, അതിന്റെ ഒരു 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 പറയാനുള്ള വിഷമം, അതൊക്കെ ഇതൊന്നും അല്ലടേ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഒരു എന്താ പറയുക, ഒരു മുത്തശ്ശിക്കഥ പറയും പോലെ, പണ്ടെങ്ങോ നടന്ന ഒരു തമാശ, ഒരു സെക്ഷൽ തമാശ പറയും പോലെ, അല്ലെങ്കിൽ നമ്മളിപ്പം പറയുന്ന ഒരു ഞാൻ ഒരു ഓടി വന്ന് എന്നെ ഇങ്ങനെ ചുംബിച്ചു എന്ന് പറയുന്ന ലാഘവത്തോടെയാണ് പറയുന്നത്. ഈ പറയുന്ന Balachandra menon വിവസ്ത്രയായി നിങ്ങൾ മനസ്സിലൊന്ന് ആലോചിച്ചേക്ക്, Balachandra menon ഒരു തുണിയും ഇല്ലാതെ ഈ പറയുന്ന മീനു മുനീറിന്റെയും ആ പറയുന്ന പെൺകുട്ടിയുണ്ട്, പിന്നെ ഇവിടെ തന്നെ പറയുന്ന രണ്ടു മൂന്ന് ആണുങ്ങൾ വേറെ ഉണ്ടെന്ന്, അവരുടെ ഫ്രണ്ടിൽ വിവസ്ത്രയായിട്ട് ഇന്ന് മാസ്റ്റർബേറ്റ് ചെയ്യുക, സ്വയഭോഗം ചെയ്യുക, എന്നിട്ട് അവസാനം ഈ സെമൻ എന്ത് ചെയ്യുക, ഇവരുടെ ദേഹത്തേക്ക് തെറിപ്പിച്ചെടുക്കുക. അപ്പൊ മീനു മുനീർ ഇരുന്ന് കൊടുത്തു, തെറിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ദേഹത്തായി എന്റെ മുഖത്തൊക്കെയായി ഞാൻ ബാത്റൂമിൽ പോയി കഴുകി. എന്റെ കർത്ത, സത്യം പറഞ്ഞാൽ ഇവളെ പിടിച്ചു കെട്ടിയില്ലെങ്കിൽ, ഞാൻ ഇപ്പൊ പറയാം, ഈ മീനു മുനീറിനെ പിടിച്ചു കെട്ടിയില്ലെങ്കിൽ ഇവളാർക്ക് വേണവര് പറയുക എന്ന് പക്ഷേ മാത്രമല്ല, കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള സംഭവങ്ങൾ ഇവിടെ പറഞ്ഞു വരുത്തും. എന്ന് വെച്ചാൽ ഇനിയിപ്പം ഇപ്പൊ balachandra menon ഇനി അടുത്ത ആരെ മോഹൻലാലിനെ കുറിച്ച് പറയോ, മമ്മൂട്ടിയെ കുറിച്ച് പറയോ, ഇനിയിപ്പോ എന്താ ആരെ കുറിച്ച് വേണം പറയാം. കാരണം ഇവർക്ക് എന്തോ ഒരു പിരി പോയിരിക്കുകയാണ്. എനിക്ക് ഇത്രേ പറയുള്ളൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.